ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീമിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. പാല് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ അടുപ്പിൽ വെച്ച് കാച്ചി കുറുക്കണം. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. ഒരു ലോങ് വീഡിയോ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പാല് കുറുവണമെങ്കിൽ മാത്രമേ ഐസ്ക്രീമിന് നല്ലൊരു ഒരു നല്ലൊരു ഒറിജിനാലിറ്റി വരുള്ളൂ. നല്ല super ഐസ്ക്രീമായി മാറുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ പാല് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. പാല് കുറുക്കിയെടുക്കണം. ഇനി കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് ശരിക്കും ഇത് നന്നായിട്ട് കുറുകിയിട്ട് ഇവിടെ തണുപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത്രയും സമയം നമുക്ക് ക്യാമറ വെച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. ലൈവാണ്. ഒരു പാർട്ട് എടുത്ത് അത് ഫുള്ള് കണ്ടാൽ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വാനില ഐസ്ക്രീമാണ്. നല്ല അടിപൊളി വാനില ഐസ്ക്രീമാണ്. ഇനി നിങ്ങൾ ബേക്കറിയിൽ പോയി വാനില ഐസ്ക്രീം മേടിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒന്ന് രുചി നോക്കണം. ഇന്ന് നമ്മുടെ വൈഫിൻ്റെ സ്പെഷ്യൽ വാനില ഐസ്ക്രീമാണിത്. കുറച്ചുകൂടി പഞ്ചസാരയുടെ ആവശ്യമുണ്ട്. കുറച്ചുകൂടി പഞ്ചസാര ഇട്ടു നമ്മൾ. ഈ പഞ്ചസാരയ്ക്ക് പ്രത്യേകിച്ച് അളവില്ല. കാരണം നമ്മളിങ്ങനെ പാല് ഇങ്ങനെ കാച്ചുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ രുചി നോക്കാം. എത്രത്തോളം മധുരം വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതാണ്. അപ്പൊ അതിന് പ്രത്യേകിച്ച് നമുക്കൊരു അളവില്ല. അപ്പൊ മധുരം കുറച്ച് മധുരം എന്തൊക്കെയാണ് ഐസ്ക്രീമിന് നല്ല മധുരം വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇടാം.
അപ്പോൾ ആദ്യത്തെ മൂന്ന് പാർട്ടുണ്ട്, അത് കാണണം. അതിൽ നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്യുന്ന കാണിച്ചു. അതിനൊക്കെ തന്നെ പാല് ഒരു മൂന്നര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നാല് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടാണ് ഈ പാല് അടുപ്പിൽ വെച്ച് നന്നായിട്ട് കറി കാച്ചി കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ കുറുകാൻ സമയമെടുക്കും. അതാണ് നമ്മൾ ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാവരും ഈ ചാനൽ subscribe ചെയ്ത് വയ്ക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇതിൻ്റെ പാർട്ട് ബൈ പാർട്ടായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ പഞ്ചസാര, അതുപോലെ ഇത് കോൺഫ്ലവർ കോൺഫ്ലവർ മേടിച്ചിട്ട് നമ്മളൊരു ടിന്നിലിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ കൂടെ കൂടെ ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഏകദേശം ഇത് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ കൂടെ തന്നെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ചോറ് എല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ കൂടെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐസ്ക്രീമും കൂടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അടിപൊളി ഐസ്ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കുന്നത്. ഇനി നിങ്ങൾ ബേക്കറിയിൽ പോയി ഐസ്ക്രീം മേടിച്ച് കുടിക്കേണ്ട, അത് വീട്ടിൽ തന്നെ ഈസിയായിട്ട് പാലും കോൺഫ്ലവറും മറ്റുള്ള സാധനങ്ങളും എല്ലാം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് subscribe ചെയ്ത് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഇതെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, നമ്മുടെ പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം തീയിൽ വെച്ചിരിക്കണം. പിന്നെ അതിങ്ങനെ കൂടെ കൂടെ അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഒന്ന് കുറുകിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറുകിയ പാല് ഇപ്പം ലൂസ് മാറിയിട്ട് ആ പാല് കുറുകിയാണ് ഇപ്പം വരുന്നത്.
ഇപ്പോൾ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലേക്കാണ് ആ പാല് ആയി മാറിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കുറുകി കിട്ടിയാൽ മതി. നമുക്ക് ഇനി ഇത് കുറുകി കഴിഞ്ഞാൽ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇപ്പോൾ ഇതൊന്ന് കുറുകിയിട്ട് പിന്നെ ഇതിന് സമയമെടുക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും subscribe ചെയ്ത് വയ്ക്കുക, കാണാൻ പറ്റും. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് ഇന്ന് അവധിയാണ്, എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പാല് തിളച്ചു തുടങ്ങി, നന്നായിട്ട് കുറുകി തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കണം. അപ്പോൾ തണുക്കാൻ വെക്കുന്ന സമയം നമ്മൾ ലൈവിൽ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ subscribe ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് നമുക്ക് അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ പാല് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സമയമെടുക്കും. അപ്പോൾ ഇനി ഈ പാല് നമുക്ക് ഏകദേശം നല്ല രീതിയിൽ തണുത്തിട്ട് വേണം നമുക്ക് ഇതിനി അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കുന്നത് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഐസ്ക്രീം വാനിലയാണ്. ഇതിന് മുന്നേ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒന്ന് പോയി കാണാവുന്നതാണ്. ആർക്കെങ്കിലും ചോക്ലേറ്റ് ഐസ്ക്രീം താല്പര്യം ഉണ്ടെങ്കിൽ ഇത് പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐസ്ക്രീം വാനിലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ അടുത്ത പാർട്ട് ലൈവ് വരുന്നതാണ്. അപ്പോൾ ഇത് നന്നായി തന്നെ തണുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് നന്നായിട്ട് തണുക്കട്ടെ. അപ്പോൾ മറ്റു ലൈവുമായി ഉടൻ തന്നെ വരാം. എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ.